ഗൈസ്, നല്ല പത്തരമായിട്ട് തങ്കം പോലിരുന്ന നമ്മുടെ Golden popper കടിച്ചു പറിച്ചു വെച്ചിരിക്കുന്ന ചേലുണ്ടോ? എന്തായാലും പോപ്പറിൽ കടിച്ച രണ്ടവന്മാരെയും തൂക്കി നമ്മളിഞ്ഞ് കരക്കിട്ടിട്ടുണ്ട്. സത്യത്തിൽ വളരെ കോമഡിയോടെയാണ് ഇന്നത്തെ ഫിഷിംഗ് തുടങ്ങിയത് കേട്ടോ. ഇതുവരെ ഇല്ലാത്ത പോലെ ബോട്ടുകൾ വളരെ തീരം പിടിച്ച് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ആഞ്ഞൊന്ന് Popper അടിച്ചാൽ ബോട്ടിലിരിക്കുന്നവരുടെ ഉച്ചിയിലായിരിക്കും Popper പോയി വീഴാൻ പോകുന്നത്. അങ്ങനെ ചിരിച്ചും കളിച്ചും കാസ്റ്റ് ചെയ്തോണ്ടിരിക്കുമ്പോൾ ഒരു ഉശിരം Barracuda കയറി നമ്മുടെ പോപ്പറിൽ അങ്ങ് സ്ട്രൈക്ക് ചെയ്തു. പക്ഷേ നമ്മുടെ കഷ്ടകാലത്തിന് ഫോണിന്റെ സ്ക്രീൻ നനഞ്ഞിരിക്കുന്നത് കൊണ്ട് ഇവനെ ഫൈറ്റ് ചെയ്ത് കരക്കേറ്റുന്നത് വീഡിയോ എടുക്കാൻ നമുക്ക് കഴിഞ്ഞില്ല കേട്ടോ.
നമുക്ക് അടിച്ച Barracuda വീഡിയോ കിട്ടിയിട്ടില്ല, എന്റെ വീഡിയോ കിട്ടിയിട്ടില്ല.
Barracuda പക്ഷേ അധികം വൈകാതെ തന്നെ നമ്മുടെ ഷാനവാസ് ബ്രോ ഫൈറ്റ് വീഡിയോ എടുക്കാൻ കഴിയാത്തതിന്റെ ആ ഒരു വിഷമം അങ്ങ് തീർത്തു തന്നിട്ടുണ്ട്. ആശാന്റെ പോപ്പറിലും നല്ല കിടിലം ഒരു Barracuda കയറി സ്ട്രൈക്ക് ചെയ്തിരിക്കുകയാണ്. ചുറ്റുവട്ടം ആസകലം കല്ലുകളുള്ള ഏരിയ ആയതുകൊണ്ട് തന്നെ വണ്ടി ഓടിക്കുന്ന പോലെ മീനിനെ ഇതിന്റെ ഇടയ്ക്കൂടെ കല്ലിൽ തട്ടാതെ കരയ്ക്ക് കൊണ്ട് കയറ്റേണ്ടതുണ്ട്. മൊരിയും കക്കയും കൊണ്ട് നിറഞ്ഞിരിക്കുന്ന കല്ലുകളായതുകൊണ്ട് നമ്മുടെ ബ്രൈഡ് ചെന്നതിൽ ചെറുതായിട്ടൊന്ന് തൊടേണ്ട ആവശ്യമേ ഉള്ളൂ, സ്പോട്ടിൽ അത് പൊട്ടിയിരിക്കും. വരുന്ന മീനിനെ കല്ലിന്റെ മീതെ കൂടി വലിച്ചടയ്ക്കാൻ നോക്കാതെ ഇതുപോലെ അതിന്റെ സൈഡിൽ നിർത്തി തിര വരുമ്പോ അതിന്റെ സഹായത്തോടെയാണ് കരയിലേക്ക് കൊണ്ട് എത്തിച്ചോണ്ടിരിക്കുന്നത്. എന്തായാലും ഈ ഒരു ഘട്ടവും കഴിഞ്ഞ് മീൻ അപ്പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ ചൂണ്ടേന്ന് ഊരിപ്പോയാൽ പോലും പിന്നെ അവൻ നമുക്കുള്ളതാണ് കേട്ടോ. ടൂർണമെന്റ് റോഡ് ഉപയോഗിച്ച് മീനിനെ പൊക്കിയെടുക്കാൻ നോക്കിയപ്പോൾ നടക്കുന്ന പരിപാടിയല്ല. അവസാനം രണ്ടും കൽപ്പിച്ച് ബ്രൈഡി പിടിച്ച് തന്നെ ആശാനെ പൊക്കിയെടുത്ത് മുകളിൽ എത്തിച്ചിട്ടുണ്ട്. അങ്ങനെ ഇതുകൂടി ആയപ്പോ നമ്മളും ഷാനവാസും ചേർന്ന് രണ്ട് Neduva മീനുകളെയാണ് Popper അടിച്ച് കരയിൽ കയറ്റിയിരിക്കുന്നത്. പിന്നെ എടുത്തു പറയേണ്ട കാര്യം, ഇവന്മാരെ ഹാൻഡിൽ ചെയ്യുമ്പോൾ നോക്കിയും കണ്ടും ഹാൻഡിൽ ചെയ്തില്ലെങ്കിൽ കയ്യിലെ വിരലെല്ലാം ഇവന്മാരുടെ വായിക്കാതിരിക്കും കേട്ടോ.